ദേശീയപാതയിൽ വീണ്ടും വെള്ളക്കെട്ട്. നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിൽ ഇടിച്ച് തകർന്നു. വെള്ളക്കെട്ട് മൂലം തൊട്ടടുത്ത ദിവസങ്ങളിലുണ്ടായത് രണ്ട് അപകടങ്ങൾ. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ തോട്ടപ്പടി അടിപ്പാത ഇറങ്ങി വരികയായിരുന്ന കാറാണ് വെള്ളക്കെട്ടിൽപ്പെട്ട ഡിവൈഡറിലെ അയൺ ക്രാഷ് ബാരിയറിൽ ഇടിച്ച റോഡിന് കുറുകെ നിന്നത്. നാല് യുവാക്കളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നു. രണ്ട് എയർ ബാഗുകളും പ്രവർത്തിച്ചു. പട്ടിക്കാട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത തൃശൂരിലേക്ക് പോവുകയായിരുന്നു ഇവർ. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കഴിഞ്ഞ ദിവസം രാത്രിയിലും മണ്ണുത്തി മേൽപ്പാലത്തിന് മുകളിൽ വെള്ളക്കെട്ടിൽപ്പെട്ട് ഒരു കാറ് മറിഞ്ഞിരുന്നു. മണ്ണുത്തി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
പീച്ചിൽ നിന്ന് തൃശ്ശൂർക്ക് പോയിരുന്നു. അപ്പോൾ ഇവിടെ വരുന്ന വഴിക്ക് ആ വെള്ളക്കെട്ടിൽ വണ്ടി കയറിയതാ. അപ്പോൾ ടയർ സ്ലിപ്പായിട്ട് വന്ന് ഡിവൈഡർ പിടിക്കുക ചെയ്തത്. ആ വെള്ളം അത്യാവശ്യം കുറച്ചുകൊണ്ട് ആഴത്തിൽ തന്നെ നിൽക്കണം. അപ്പോൾ വണ്ടിയുടെ ടയർ സ്പിൻ ചെയ്ത് വല്ലാണ്ട് കയ്യിൽ നിന്ന് പോയത്. കാരണം നോർമലി 80 കിലോമീറ്റർ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ കയറിയ വഴിക്ക് തന്നെ മൊത്തത്തിൽ തെന്നിപ്പോയി വണ്ടി കയ്യിൽ നിന്ന്. നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ വേറെ ആൾക്കാർ കുഴപ്പമൊന്നുമില്ല. ഒരാളുടെ മുഖത്തിനെന്തോ പറ്റിയെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഡിവൈഡറിൽ വന്ന് അടിക്കാതെ സ്ലിപ്പായിട്ട് വല്ലാണ്ട് അത് കുറേ വട്ടം ഇങ്ങനെ ഒരേ നോർമലി അത് പോരാട്ട് തന്നെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു വണ്ടി കൊണ്ടായിരുന്നു. ആ വണ്ടിയുടെ വെള്ളം ഞങ്ങളുടെ ഗ്ലാസ്സിൽ കയറി ചെയ്തത്. അപ്പോൾ തീരെ കാണാണ്ടായി. ഇങ്ങനെ തന്നെ കുറേ ഉണ്ടാവും എനിക്ക്. അപ്പോൾ തീരെ ഗ്ലാസ്സിലേക്ക് ഈ വെള്ളം കെട്ടിക്കണോടത്ത് വണ്ടി ഓടിച്ചാൽ ഗ്ലാസ്സിൽ തെറിക്കുക, അപ്പുറത്ത് പോണവരെ മാറ്റി തെറിപ്പിക്കുക, ഈ പരിപാടിയാണ് കാണിക്കണേ. തീരെ പറ്റണില്ല ഇപ്പോൾ ഇവിടെ വണ്ടി ഓടിക്കാനായിട്ട്.